Same, same, but goes to heaven. Bad boy goes to Bangkok.
Hi all, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. സബ്സ്ക്രൈബർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മോഡൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ഒരു പ്രത്യേക കാര്യം, വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് മാത്രം ചെയ്താൽ മാത്രം മതി, വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ചെയ്യാനായിട്ട് ഒരു ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ജസ്റ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഇതിനകത്ത് മൂന്ന് നാല് വീഡിയോസുകൾ മാത്രമേ ആവശ്യമുള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നമ്മൾ ആ ലിങ്കിലാണ് ഈ വർക്ക് ചെയ്യുന്നത്. ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്തെ ഇങ്ങനെ ഒരുപാട് ലെയറുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് ഏറ്റവും ടോപ്പിലായിട്ട് മൊമെൻറ്റും ക്രഷ് എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് യെല്ലോ ലെയറിൽ രണ്ട് ടെക്സ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ടെസ്റ്റ് എടുത്ത ശേഷം ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഫോണ്ട് ഉണ്ട്, ആ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ആദ്യം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കണം. അത് ആദ്യം എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് പറഞ്ഞുതരാം. അത് മാത്രം എഡിറ്റ് ചെയ്താൽ മതി. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. ഈ നാ മൂന്ന് കോളത്തിലും മൂന്ന് വീഡിയോസുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഞാൻ റീൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സോങ് വെച്ച് ചെയ്യാവുന്നതാണ്. ഒരു വീഡിയോ നമ്മൾ ഫസ്റ്റിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ആണ്. വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഫോട്ടോ ആയാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനകത്ത് നമ്മൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അതിനെ കുറച്ച് രണ്ട് എഫക്റ്റ് മാത്രം കൊടുത്താൽ മതി. ബാക്ക്ഗ്രൗണ്ട് ആകുമ്പോൾ നമുക്ക് ബ്ലർ എഫക്റ്റ് ആകുമ്പോൾ മാത്രം മതി. ഇതിനകത്ത് ഇവിടം വരെ ടൈം നോക്കുക, പത്ത് സെക്കൻഡ് ഒമ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്ത ശേഷം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് ആദ്യം നമ്മൾ കൊടുക്കുന്ന എഫക്റ്റ് ഗോഷൻ ബ്ലർ എന്ന് പറയുന്ന ഒരു എഫക്റ്റാണ്. ജി എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ ജി എന്ന് കൊടുക്കുന്നത് ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിന് സ്ട്രെങ്ത് കാണുന്നുണ്ട്. സ്ട്രെങ്ത് ഒരു ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് കൊടുക്കുക, ടു പോയിൻറ്റ് സീറോ സീറോ. അടുത്ത എഫക്റ്റ് നമ്മൾ കൊടുക്കുന്നത് വിജിനെറ്റ് എന്ന് പറയുന്ന എഫക്റ്റാണ്. വി ഐ എന്ന് കൊടുക്കുക. വിജിനെറ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം അത് വീണ്ടും നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ താഴെയായിട്ട് പിഞ്ച് ഔട്ട് എന്ന് പറഞ്ഞ എഫക്റ്റ് ഉണ്ട്, അത് എനേബിൾ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഫെദർ എന്ന് പറയുന്നുണ്ട്, ഫെദർ ഫുള്ള് കൊടുക്കുക. അത് വൺ പോയിൻറ്റ് സീറോ സീറോ ഇത്രയും കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഒപ്പാസിറ്റി അതൊന്ന് കുറയ്ക്കണം. ഒപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇത്ര നമുക്ക് ആവശ്യമില്ല. അത് ക്ലിക്ക് വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നതിൻ്റെ ഒപ്പാസിറ്റി ഒന്നും ഒരു എൺപത് പെർസെൻറ്റേജ് ആക്കി കൊടുക്കുക. കൊടുത്ത ശേഷം ആ വീഡിയോ ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക, ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് കാണുന്നുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത മൂന്ന് വീഡിയോസുകൾ ഈ മൂന്ന് റെക്റ്റാങ്കിളിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് വന്ന മൂന്ന് ഗ്രൂപ്പുകൾ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ, മൂന്ന് ഗ്രൂപ്പുകൾ. ഇതിനകത്ത് ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. അത് ഫസ്റ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് ഉണ്ട്. എഡിറ്റ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് ഇവിടെ രണ്ട് റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ കൊടുത്തേക്കുന്ന റെക്റ്റാങ്കിൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതാണ്. വീഡിയോ എവിടെയാണ് കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, റൈറ്റ് സൈഡിലാണ് നമുക്ക് വീഡിയോ കാണുന്നത്. നമ്മൾ അത് അതിനുശേഷം ആ റെക്റ്റാങ്കിൾ, അത് താഴെ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല, ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട ഒരു വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ സെയിം വീഡിയോ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്ത് മൂവ് ആൻഡ് സമയത്തിട്ട് മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. സൂം ഔട്ട് ആക്കി കൊടുത്ത ശേഷം ആ വീഡിയോ കറക്റ്റ് റെക്റ്റാങ്കിൾ വരുന്ന രീതി, അതായത് കൂടിക്കിടന്നാലും കുഴപ്പമൊന്നുമില്ല, അത് പുറത്തൊന്നും പോകത്തില്ല. കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ആ റെക്റ്റാങ്കിളിൻ്റെ താഴെ കൊണ്ടുവെക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇത്രയും കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നിങ്ങൾ മൂവ് ആൻഡ് സമയത്ത് എങ്ങോട്ട് മാറ്റിയാലും ആ റെക്റ്റാങ്കിളിൻ്റെ സെൻറ്ററിൽ മാത്രമേ കാണത്തുള്ളൂ, പുറത്തോട്ടൊന്നും പോകത്തില്ല. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ഒരു റെക്റ്റാങ്കിളിനകത്ത് വീഡിയോ വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ അടുത്ത രണ്ടാമത്തെ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ഫോട്ടോ വീഡിയോ സൈഡിലാണ് കാണുന്നുണ്ടല്ലോ, മുകളിൽ കോർണർ സൈഡിലാണ് വീഡിയോ കാണുന്നത്. അവിടെയാണ് നമ്മൾ അടുത്ത വീഡിയോ ആഡ് ചെയ്യാൻ പോകുന്നത്. ആ താഴെ കാണുന്ന റെക്റ്റാങ്കിൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത വീഡിയോ ഞാൻ സെയിം വീഡിയോ തന്നെ കൊടുക്കുന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ വലുതായിരിക്കും കാണുന്നത്, മാക്സിമം ഒന്ന് സൂം ഔട്ടാക്കി കൊടുക്കുക. സൂം ഔട്ടാക്കി കൊടുത്ത ശേഷം നമ്മളത് കോർണറിൽ തന്നെ കൊണ്ടുവെക്കുക, ഇതുപോലെ കോർണറിൽ കൊണ്ടുവെക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ താഴെ കൊണ്ടുവച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിനകത്ത് പ്ലേ ചെയ്യത്തുള്ളൂ, അത് കാണാൻ സാധിക്കത്തുള്ളൂ. ഇതുപോലെ റെക്റ്റാങ്കിളിൻ്റെ താഴെ കൊണ്ടുവെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് മൂന്നാമത്തത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. മൂന്നാമത്തെ ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കോർണറിലാണ് കാണുന്നുണ്ടല്ലോ. ഇവിടെ വീഡിയോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മൂന്ന് സ്ഥലത്തും മൂന്ന് ടൈപ്പ് വീഡിയോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യാനകത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.